ആ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ തട്ടിപ്പിന്റെ കൂടുതൽ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തട്ടിപ്പിനിരയായ കണ്ണൂർ അഴീക്കൽ സ്വദേശി അനില നമുക്കൊപ്പം ചേരുന്നു. ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് മിനിറ്റ്. ഇന്ന് ഫെബ്രുവരി മാസം അഞ്ചാം തീയതിയാണ്. ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമാണ്. നമുക്ക് ദില്ലിയിലേക്ക് കൂടി പോകണം. അതിനു മുമ്പ് തട്ടിപ്പിന്റെ ഈ കഥയുടെ കുറച്ചുകൂടി കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അനില നമുക്കൊപ്പം ചേരുന്നു. അനില, വെരി ഗുഡ് മോർണിംഗ്. നമസ്കാരം അനില.
ഗുഡ് മോർണിംഗ്, നമസ്കാരം.
അനില എന്ത് ചെയ്യുന്നു?
ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഈ അനന്തകൃഷ്ണനെ എങ്ങനെയാ പരിചയം?
അനന്തകൃഷ്ണനെ ഞങ്ങൾക്ക് പരിചയമില്ല. നമ്മൾ പ്രൊമോട്ടർമാരാണ് നമ്മളെ പരിചയപ്പെടുത്തിയത്.
ഏത് പ്രൊമോട്ടർമാർ? പഞ്ചായത്തിലെ പ്രൊമോട്ടർമാരോ?
അവരെ നമുക്ക് പരിചയമില്ല. നമ്മളെ അഴീക്കോട് ബ്ലോക്കിലുള്ള പ്രൊമോട്ടർ.
ആണല്ലേ. അവർ വന്ന് എന്താ പറഞ്ഞത് അനിലെടുത്ത്?
എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു പകുതി പൈസക്ക് സ്കൂട്ടർ കൊടുക്കുന്നുണ്ട്, പിന്നെ വേണമെന്ന് ചോദിച്ചിട്ട് വന്നതാണ്. ആദ്യമൊക്കെ ഞാൻ വിട്ടില്ലായിരുന്നു, വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു നിങ്ങൾക്ക് ലാഭമല്ലേ, പകുതിയല്ലേ കൊടുക്കണ്ടൂ എന്നെല്ലാം പറഞ്ഞിട്ടാണ് കൊടുത്തത്.
അപ്പോൾ ഒരു പ്രൊമോട്ടർ വന്ന് പറയുന്നു പകുതി പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ആരുടെ കയ്യിലാണ് ഈ പൈസ കൊടുത്തത്? എത്ര രൂപ കൊടുത്തു?
ഞാൻ എൻ്റേത് ഏകദേശം എൺപതിനായിരം രൂപയോളം വരും.
എൺപതിനായിരം രൂപ കൊടുത്തു. ഈ പ്രൊമോട്ടറുടെ കയ്യിലാണോ പൈസ കൊടുത്തത്?
അല്ല അല്ല അല്ല, അവർ തരുന്ന അക്കൗണ്ടിലേക്കാണ് നമ്മൾ അയച്ചു കൊടുത്തത്.
അത് ഏത് അക്കൗണ്ടായിരുന്നു? ആരുടെ പേരിലുള്ള അക്കൗണ്ടായിരുന്നു? സീഡിന്റെ അക്കൗണ്ടായിരുന്നോ?
സീഡിൻ്റെ അല്ല, വേറൊരു അക്കൗണ്ടാണ്. അവർ ബാങ്ക് കണ്ണൂർ കനറ ബാങ്കിൽ പോയിട്ടാണ് നമ്മളത് കൊടുത്തത്. അത് ഞാനല്ല കൊടുത്തത്, ഞാൻ നാട്ടിലുണ്ടായിട്ടില്ലായിരുന്നു. അവർ ലാസ്റ്റ് ഡേറ്റിനാണ് ഞാൻ കൊടുത്തത്.
ഓക്കെ. അനില ആദ്യം വേണ്ടെന്ന് വെച്ചെങ്കിലും പിന്നീട് അത് വിശ്വസിക്കാൻ കാരണം എന്താണ് അനില?
ലാപ്ടോപ്പ് കുറേയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു.
ആ
പിന്നെ നമ്മളെ പ്രൊമോട്ടർക്ക് അവർക്കൊരു വണ്ടി കിട്ടി, അവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വിശ്വസിപ്പിച്ചത്.
ആ പ്രൊമോട്ടർ വണ്ടി കാണിച്ചു, ഈ വണ്ടി എനിക്ക് അങ്ങനെ കിട്ടിയതാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു അല്ലേ?
കാണിച്ചു, ആ കിട്ടിയതാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കാണിച്ചു കാണിച്ചു.
എത്ര രൂപയുടെ വണ്ടിയാണ് തരാമെന്ന് പറഞ്ഞ്? ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ വണ്ടിക്ക് എൺപതിനായിരം രൂപ തരാൻ പറഞ്ഞു അല്ലേ?
അല്ലല്ല, ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപേൻ്റെ വണ്ടിയാണ്.
ഉം
പകുതി പൈസ അറുന്നൂറ്, അല്ല അറുപതിനായിരം, സോറി അറുപതിനായിരം.
അറുപതിനായിരം രൂപ കൊടുത്തു. ആ എൺപതിനായിരം അല്ല കൊടുത്തത്, അറുപതിനായിരം ആണോ?
അതുകൂടാതെ വാഷിംഗ് മെഷീന്, അത് പിന്നെ അറുപതിനായിരമാണ് ടൂ വീലറിന് കൊടുത്തത്.
ആ
പിന്നെ ഗൃഹോപകരണ സാധനം എന്ന് പറഞ്ഞിട്ട് രണ്ട് വാഷിംഗ് മെഷീന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓ അപ്പോൾ ഒരു വാഷിംഗ് മെഷീന് പതിനായിരം രൂപ വീതം അല്ലേ? അപ്പോൾ രണ്ട് വാഷിംഗ് മെഷീൻ ഇരുപതിനായിരം. ഇരുപതിനായിരം രൂപയുടെ വാഷിംഗ് മെഷീൻ കിട്ടുമെന്നാണോ പറഞ്ഞത്?
ഒരു വാഷ് ആ അതെ അതെ
അപ്പോൾ എന്നാലും ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സംശയം വരില്ലേ, ഈ വാഷിംഗ് മെഷീൻ പകുതി പൈസയ്ക്ക് കിട്ടും?
ഇരുപത്തി അല്ല, നമുക്ക് ആദ്യം പിന്നെ ഓണക്കിറ്റ് തന്നിരുന്നു. മൂവായിരം രൂപേൻ്റെ ഓണക്കിറ്റ് പതിനഞ്ച് ആയിരത്തഞ്ഞൂറ് രൂപക്ക് തന്നിരുന്നു.
ഉം.
ഒരുപാട് സാധനങ്ങളുണ്ട് അതിനകത്ത്. അതുകൂടാതെ പിന്നെ
അതും ഈ പ്രൊമോട്ടറാണോ?
സ്കൂൾ കിറ്റ്, നമ്മളെ കുട്ടികളെ ബുക്ക്, ബാഗ്, അതെല്ലാം രണ്ടായിരം രൂപേൻ്റെ സാധനം ആ ഈ പ്രൊമോട്ടർ മുഖേനയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അതുമെല്ലാം ഈ പ്രൊമോട്ടർ വഴിയാണോ? ഓക്കെ. അപ്പൊ ഈ അനന്തുകൃഷ്ണന്റെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നോ ഈ പ്രൊമോട്ടർമാര്?
അതെ അതെ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ഗ്രൂപ്പിൽ അതൊക്കെ സംസാരിക്കുന്നുണ്ട്.
ഈ അനന്തകൃഷ്ണൻ എപ്പോഴെങ്കിലും നേരിട്ട് സംസാരിക്കുകയോ വിളിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, ഇതുവരെ നമ്മളോട് ആരോടും സംസാരിച്ചിട്ടില്ല.
ഓക്കെ. ഈ മുതിർന്ന നേതാക്കൾ ആരെങ്കിലും സംസാരിക്കുകയോ അവരുടെ ചിത്രങ്ങൾ എന്തെങ്കിലും അനന്തകൃഷ്ണൻ കാണിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഈ പ്രൊമോട്ടർമാരോ ആരെങ്കിലും?
ആ അവർ പിന്നെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത് നമ്മളെ എം എൽ എ സുമേഷ് സാറാണല്ലോ. പിന്നെ പാർട്ടിക്കാർ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അറിയുന്ന ആൾക്കാർ. അപ്പോൾ അവരെല്ലാം ഉള്ളത് കൊണ്ട് നമ്മൾ പറ്റിക്കപ്പെടുന്ന ഒരിക്കലും വിചാരിക്കുന്നില്ല.
പാർട്ടി പ്രവർത്തകരും എം എൽ എയും ഒക്കെ ഉദ്ഘാടനം ചെയ്ത പ്രോജക്റ്റ് ആയതുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് എം എൽ എ ആണോ?
പഞ്ചായത്ത് മെമ്പർ തന്നെ ഉണ്ടായിരുന്നു.
Azhikode M L A Sumesh ആണോ?
ആ എം എം എൽ എ സുമേഷാണ് ഉദ്ഘാടനം ചെയ്തത്.
അപ്പോൾ കൂടുതൽ വിശ്വാസം വന്നു.
കൂടുതൽ വിശ്വാസം വന്നു.
ഈ പൈസ പോയി എന്ന് എപ്പോഴാണ് മനസ്സിലായത്?
പൈസ പോയി നമ്മൾ ഏകദേശം ഒരു മാസം മുമ്പേ നമുക്ക് മനസ്സിലായിരുന്നു.
ഉം.
ഒരു രണ്ട് മാസം മുമ്പേ ഒരു പേപ്പറിലൊരു ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നു, ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നുണ്ടെന്ന് വന്നു.
ഈ ഈ പൈസ കൊടുക്കുന്നത് എന്താ അനില?
അപ്പം നമ്മൾ അപ്പാട് കുറേ ആൾക്കാർ ഗ്രൂപ്പിൽ അന്വേഷിച്ചു.
നിങ്ങൾ ഈ അറുപതിനായിരം രൂപ സ്കൂട്ടറിനും പതിനായിരം രൂപ വെച്ച് രണ്ട് വാഷിംഗ് മെഷീനായിട്ട് ഇരുപതിനായിരം രൂപ, അങ്ങനെ എൺപതിനായിരം രൂപ കൊടുക്കുന്നത് എന്നാണ്.
അന്നേരം നമ്മൾ ഓഗസ്റ്റ് മാസമാണ് തോന്നുന്നു കൊടുക്കുന്നത്. ഓഗസ്റ്റ് പതിനേഴിനാണ് നമ്മൾ കൊടുത്തത്.
എത്ര ദിവസങ്ങൾക്കുള്ളിൽ തരാമെന്നാണ് പറഞ്ഞിരുന്നത്?
നൂറ് ദിവസത്തിനുള്ളിൽ തരാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഓഗസ്റ്റിൽ കൊടുത്തു, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ വരെ നിങ്ങൾ കാത്തു. പിന്നീട് ചോദിച്ചില്ലേ?
ചോദിച്ചു, നമ്മളെ നമ്പറിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചു. അവർ പറഞ്ഞു എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്, അതിനു മുമ്പിൽ കലക്ടറേറ്റ് മൈതാനം ബുക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ നിങ്ങൾ സ്ത്രീകളെല്ലാവരും വൈറ്റും വൈറ്റെല്ലാം ഇട്ടിട്ട് വരണം, നിങ്ങൾക്ക് തന്നെ വണ്ടിയിൽ നിങ്ങൾ ഓടിക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ വാഗ്ദാനം തന്നു. എല്ലാവരും അത് വിശ്വസിച്ചു.
പ്രൊമോട്ടർ പറഞ്ഞു വൈറ്റും വൈറ്റും ഇട്ട് വരണം, വൈറ്റും വൈറ്റും ഇട്ട് വന്ന് വണ്ടി ഓടിച്ചു പോകണമെന്ന് പറഞ്ഞു അല്ലേ?
ആ ആ അടിച്ചിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ കളക്ടറേറ്റിൽ ബുക്ക് ചെയ്യുന്നുണ്ട്, ഇന്ന ദിവസം കൊണ്ട് ബുക്ക് ചെയ്യും. ഓരോ തവണ ഓരോരോ എക്സ്ക്യൂസ് അവർ പറയുന്നത് നമ്മൾ ചോദിക്കുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ നീണ്ടു നീണ്ടു പോയത്. പിന്നെ അതിൽ അവരോട് സംസാരിക്കാൻ പറ്റുന്നില്ല. അവർ സംസാരിക്കുമ്പോൾ നമ്മളോട് ഇങ്ങോട്ട് കയർത്ത് കയറുകയെന്ന്.
ഈ പ്രൊമോട്ടർമാരോ
പിന്നെ ഗ്രൂപ്പിൽ ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവർ ആ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുക.
ഈ പ്രൊമോട്ടർമാരോ ഈ പ്രൊമോട്ടർമാർക്ക് ഇതിലേതെങ്കിലും സാമ്പത്തിക സഹായം കിട്ടിയതായിട്ട് കരുതുന്നുണ്ടോ?
ആ പ്രൊമോട്ടർമാർ, കോർഡിനേറ്റർമാരും ആ ആ
ഓ അനില,
ഇന്ന് ഇത്ര വരെ നമ്മൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നലെ എനിക്കറിയാൻ പറ്റിയത്, നമ്മൾ അഴീക്കലൊരു പിന്നെ പ്രൊമോട്ടർ, അഴീക്കോടാന്ന് തോന്നുന്നു പ്രൊമോട്ടർ, പിന്നെ ഒരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു ആൾക്കാരാണ്. അപ്പോൾ അവരിപ്പം ബാങ്കിൽ പിന്നെ ക്യാഷ് അടക്കാൻ പോലും അവർക്ക് പറ്റാത്തതാണ്. അവരിപ്പോൾ ഫുൾ ക്യാഷും അടച്ചു എന്നൊക്കെ ഒന്ന് അറിയാൻ അറിഞ്ഞു. സത്യാവസ്ഥ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇങ്ങനെ പറയുന്നത് കേട്ടു.
അപ്പൊ എന്തായാലും പരാതി കൊടുത്തു അല്ലേ അനില?
തക്കീന എന്ന് പറഞ്ഞ ആ പരാതി പരാതി രണ്ട് ദിവസമായി നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ അവിടെ നിന്നു. നമ്മൾ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പോകാമെന്ന് പറയുമ്പോൾക്ക് ഉച്ചക്ക് സി എ പറഞ്ഞു സി എ പറഞ്ഞു നിങ്ങൾ പിന്നെ അവിടത്തേക്ക് പോകണ്ട, അവർ കേസ് ഇവിടെ നിന്ന് എടുക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
അപ്പൊ പോലീസ് ആ എന്താ പറഞ്ഞത് സി? അപ്പോൾ പൈസ വല്ലതും കിട്ടാനുള്ള സാധ്യത തെളിയുന്നുണ്ടോ?
സി കണ്ണൂർ പോകാൻ പറ്റില്ല, അവർ സി എ പറഞ്ഞു ഇവിടെ നിന്ന് തന്നെ കേസ് എടുക്കാനെന്ന് പറഞ്ഞു.
ഇവരുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും പൈസ ബാക്കിയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ?
ഇപ്പം മിനിഞ്ഞാന്ന് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു നൂറ്റമ്പത്തഞ്ച് ആൾക്കാരോളം പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരമാണ് ഈ രാജാമണി എന്ന് പറഞ്ഞ അവർ വന്നിട്ടുള്ളത്. അവർ നമ്മൾ രാവിലെ പതിനൊന്ന് മണിക്ക് അവരെ പ്രൊമോട്ടർമാരെ വിളിക്കും, നിങ്ങൾ ആ സമയം എത്തണം എന്ന് പറഞ്ഞിട്ട് പത്ത് മണിക്ക്.
നിങ്ങളുടെ പ്രൊമോട്ടർ ആരാണ്? ഇത് നിർബന്ധിച്ച് ചേർത്ത പ്രൊമോട്ടറുടെ പേരെന്താ അനില?
റീന.
ഓക്കെ, അവരേതെങ്കിലും പാർട്ടിയിലോ?
എന്നെ ചേർത്തത് റീന.
ഓക്കെ ശരി. പ്രൊമോട്ടറാണ് റീന എന്ന് പറയുന്ന പ്രൊമോട്ടറാണ് ചേർത്തത്. ഇങ്ങനെ ഒരുപാട് പ്രൊമോട്ടർമാർ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു അല്ലേ?
ആ ഒരു ആറ് പ്രൊമോട്ടർമാരുണ്ട്.
ഈ ചേർത്താൽ അയ്യായിരം രൂപ കിട്ടും അങ്ങനെ എന്തെങ്കിലും അറിയാമായിരുന്നോ അനില?
അവരോടൊക്കെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവർ നമ്മളോട് കാര്യത്തിൽ കയറുക.
ഈ ഗ്രൂപ്പിൽ ചേർത്താൽ അയ്യായിരം രൂപ കിട്ടും അങ്ങനെ എന്തെങ്കിലും ആ സ്കീം ഉണ്ടായിരുന്നായിട്ട് അറിയാമായിരുന്നോ?
ഇല്ല, അതിന് ആ ഇല്ല ഇല്ല അതൊന്നും അറിയില്ല. ഇവർ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു എനിക്കതിൽ താല്പര്യമില്ല, അതുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു.
റൈറ്റ്. ഓ, ചേർക്കാനായിട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു അല്ലേ?
ആ അത് നമ്മൾ ഇവിടെ നിന്നല്ല ചോദിച്ചാൽ, നമ്മൾ സ്കൂട്ടർ രജിസ്റ്റർ ചെയ്യുന്നിടക്കുന്ന അവർ ചോദിക്കുന്നുണ്ട് ഇത് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടോ എന്ന്.
ഓക്കെ, മനസ്സിലായി.
അപ്പം ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു.
ആ പറഞ്ഞത് എന്തായാലും നന്നായി. ഇപ്പൊ പൈസയെ പോയുള്ളൂ, അല്ലെങ്കിൽ മാനം കൂടെ പോയേനെ. എന്തായാലും പൈസ തിരിച്ച് കിട്ടും എന്ന പ്രതീക്ഷയിലാണ് അനിലയുള്ളത്. ആ കേസ് കൊടുത്തിരിക്കുകയാണ്.
അതെ, ഇപ്പം ഞാനും കുറേ ആൾക്കാർ കുറേ പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേർക്കാൻ വേണ്ടി, പക്ഷെ ആരും ഇതാക്കാത്തതുകൊണ്ട് പെട്ടിട്ടില്ല, ഒന്നിലും പെട്ടിട്ടില്ല.
ഓക്കെ, thank you Anila. ആ എന്തായാലും പൈസ കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കാം, അല്ലാതെ എന്ത് പറയാൻ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് കണ്ണൂരിൽ മാത്രമുള്ള സംഭവം.
അല്ല, നമുക്കിത് കിട്ടുക തന്നെ വേണം. പക്ഷേ ഒരുപാട്
അത് ആ പറഞ്ഞോളൂ.
ഒരുപാട് സ്ത്രീകൾ പിന്നെ പണയം വെച്ചും പിന്നെ ഗോൾഡ് പണയം വെച്ചിട്ടും പിന്നെ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തിട്ടും ഭർത്താക്കന്മാർ അറിയാണ്ടും എല്ലാം ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുള്ളത്.
അതേന്നേ, പുറത്തത് പറയാൻ പോലും പറ്റാത്ത വിധത്തിൽ നാണക്കേടുള്ള ആൾക്കാരായിട്ട് ഇരിക്കുന്നത്. ആ നാണക്കേടൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. അനിലെ പോലെ പുറത്തിറങ്ങി കൃത്യമായി നിങ്ങളെ ചതിച്ച, അതെ
പറ്റാത്ത അവസ്ഥ. ഇല്ല, ഇതിൽ നമുക്ക് നാണക്കേടൊന്നുമല്ല, പക്ഷേ ഇതിൽ വലിയ വലിയ ആൾക്കാർ തന്നെ പെട്ടിട്ടുള്ളത്
അതെ വലിയ വലിയ ആൾക്കാർ പറ്റിയിട്ടുണ്ട്, പോലീസുകാർ തന്നെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങി വരിക, അനന്തുകൃഷ്ണനെതിരെയും ഈ പറയുന്ന തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെയും കൃത്യമായി പരാതി കൊടുക്കുക, പൊതുസമൂഹത്തോട് വിളിച്ചു പറയുക, ഇവരെയൊക്കെ സൂക്ഷിച്ചുകൊള്ളുക എന്ന് പറയുക.
പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സാധാരണക്കാർ പെട്ടതിൽ.
ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. Thank you Anila, ആ അർത്ഥത്തിൽ നമ്മളോട് സഹകരിച്ചതിനും കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിനും.